ഇപ്പോൾ കെ മുരളീധരനും കെ സുധാകരനും കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. അതിന്റെ വിശദാംശങ്ങൾ മേഘ്ന നൽകും, ഞങ്ങളുടെ പ്രതിനിധി. മേഘ്ന, ഈ തൃശ്ശൂരിലെ തോൽവിക്ക് ശേഷം മുരളീധരൻ ഒന്ന് ഇടഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും അദ്ദേഹത്തെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിനിടയിൽ ഇപ്പോഴിതാ K P C C president അദ്ദേഹത്തെ നേരിട്ട് കണ്ട് സംസാരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് സംസാരിച്ചിരിക്കുന്നത് മേഘ്ന?
ഭദ്ര, കോൺഗ്രസ് നേതൃത്വം ഇടഞ്ഞു നിൽക്കുന്ന കെ മുരളീധരനെ അനുനയിപ്പിക്കാനുള്ള എല്ലാ നീക്കങ്ങളും നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ കാണുന്ന അല്ലെങ്കിൽ കെ സുധാകരന്റെ കോഴിക്കോട്ടെ കെ മുരളീധരന്റെ വസതിയിലേക്ക് വരികയും ചർച്ച നടത്തുകയും ചെയ്യുന്നതിലൂടെ വ്യക്തമാകുന്നത്. അഞ്ചരയോടുകൂടിയാണ് കെ സുധാകരൻ കോഴിക്കോട്ടെ കെ മുരളീധരന്റെ വസതിയായിട്ടുള്ള ജ്യോതിസിലെത്തിയത്. ശേഷം ഇരുപത് മിനിറ്റോളം കെ മുരളീധരനും കെ സുധാകരനും തമ്മിലുള്ള ചർച്ച നീണ്ടു. അതിനുശേഷം കെ മുരളീധരൻ പുറത്തിറങ്ങി മാധ്യമങ്ങളോട് സംസാരിച്ചത് ഇങ്ങനെ മുരളീധരനെ അനുനയിപ്പിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്തമാണ് എന്ന രീതിയിലാണ്. അതായത് മുരളീധരന് ചില പരിഭവങ്ങളുണ്ട്, അത് അനുനയിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ അത് പരിഹരിക്കേണ്ടത് K P C C president എന്ന രീതിയിൽ തന്റെ ഉത്തരവാദിത്തമാണെന്നുള്ളതാണ് കെ മുരളീധരൻ ക്ഷമിക്കണം കെ സുധാകരൻ ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ ചർച്ചയിൽ കെ മുരളീധരൻ മറ്റാവശ്യങ്ങളൊന്നും മുന്നോട്ട് വെച്ചിട്ടില്ല. അതായത് K P C C president സ്ഥാനം അടക്കമുള്ള മറ്റു പദവികളൊന്നും വേണമെന്നുള്ള ആവശ്യം കെ മുരളീധരൻ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നും കെ സുധാകരൻ നമ്മോട് പ്രതികരിക്കുകയുണ്ടായി. മാത്രമല്ല, ഈ തൃശ്ശൂരിലെ മത്സര മത്സരവുമായി ബന്ധപ്പെട്ട്, അതായത് തൃശ്ശൂരിൽ കെ മുരളീധരനെ കൊണ്ട് മത്സരിപ്പിച്ചതടക്കമുള്ള ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനടക്കം അതായത് മുരളീധരനെ തൃശ്ശൂരിൽ മത്സരിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു പ്രതികരണം, അതായത് തൃശ്ശൂരിൽ മത്സരിപ്പിച്ചത് ഒരു മണ്ടൻ തീരുമാനമല്ല എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ കെ സുധാകരൻ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഇനി എന്താവശ്യം മുരളീധരൻ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ, അത് K P C C president സ്ഥാനമാണെങ്കിലും എന്താവശ്യമാണെങ്കിലും കെ മുരളീധരൻ മുന്നോട്ട് വെക്കുകയാണെങ്കിൽ അതിൽ പാർട്ടി തലത്തിൽ തീരുമാനിച്ചുകൊണ്ട് ഹൈക്കമാൻഡുമായി അടക്കം തീരുമാനിച്ചുകൊണ്ട് അനുനയ നീക്കമുണ്ടാകും എന്നുള്ള ഒരു കാര്യമാണ്. അതായത് K P C C president സ്ഥാനമാണെങ്കിൽ ആ കാര്യത്തിലും വിശദമായിട്ടുള്ള ചർച്ച ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി മറ്റ് എന്തൊക്കെ ചർച്ചകളാണ് നടന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ കെ മുരളീധരൻ എന്തെങ്കിലും ആവശ്യങ്ങൾ K Sudhakaran K P C C president എന്ന രീതിയിൽ കെ സുധാകരനോട് മുന്നോട്ട് വെച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാക്കിയിട്ടില്ല. അത് മാധ്യമങ്ങളോട് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളതാണ് കെ സുധാകരൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും പാർട്ടി നേതൃത്വം പറയുന്നത് എന്താവശ്യം കെ മുരളീധരൻ മുന്നോട്ട് വെക്കുകയാണെങ്കിലും അതിന് പാർട്ടി അല്ലെങ്കിൽ കെ പി സി സി നേതൃത്വം സമ്മതം മൂളുന്നു എന്നുള്ളതാണ്. അതിന് അത് K P C C president സ്ഥാനമാണെങ്കിൽ അങ്ങനെ എന്നും പറയുന്നു. മാത്രമല്ല, ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പോഴും കെ മുരളീധരൻ മാധ്യമങ്ങളെ കാണാനോ മാധ്യമങ്ങളോട് പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. കെ സുധാകരൻ പുറത്തേക്ക് ഇറങ്ങി മാധ്യമങ്ങളെ കാണുമ്പോൾ പോലും കൂടെ കെ മുരളീധരൻ ഉണ്ടായിരുന്നില്ല. കെ മുരളീധരൻ എന്താണ് ആവശ്യം മുന്നോട്ട് വെക്കുന്നത്, അല്ലെങ്കിൽ എത്തരത്തിലുള്ള ഒരു പരിഭവമാണ് ഉള്ളത് എന്നുള്ള കാര്യം ഇതുവരെ നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ വേണ്ടിയിട്ടോ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടോ കെ മുരളീധരൻ തയ്യാറായിട്ടില്ല. കെ സുധാകരന്റെ കൂടെ കെ മുരളീധരന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്തായാലും നേരത്തെ കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ കണ്ണൂരിൽ കെ സുധാകരൻ പ്രതികരിച്ചതുപോലെ, കണ്ണൂരിൽ സംസാരിച്ചതുപോലെ കെ കെ മുരളീധരൻ കരുണാകരന്റെ മകൻ ഏത് സ്ഥാനത്തും ഫിറ്റാണ് എന്നുള്ളൊരു നിലപാടിൽ തന്നെയാണ് കെ സുധാകരൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ കെ മുരളീധരൻ ഡൽഹിയിലേക്കാണ് തിരിച്ചിരിക്കുന്നത്. ഇന്ന് രാത്രിയിൽ ഡൽഹിയിലേക്ക് പോകും. അവിടെ നിന്ന് ഹൈക്കമാൻഡുമായി അടക്കം രാഹുൽ ഗാന്ധിയുമായി അടക്കം തുടർ ചർച്ചകൾ നടത്തിയായിരിക്കും ഇതിൽ കൂടുതൽ തീരുമാനങ്ങൾ ഉണ്ടാവുക. എന്തായാലും ഇപ്പോൾ കെ പി സി സി നേതൃത്വത്തിന്റെ ഒരു നടപടി അല്ലെങ്കിൽ ഈ ദ്രുതഗതിയിലുള്ള ഒരു അനുനയ നീക്കം എന്ന് സൂചിപ്പിക്കുന്നത് കെ മുരളീധരൻ എന്ന വ്യക്തി അത് പാർട്ടിയിലെ നിർണായക ഘടകമാണ്. പാർട്ടി കെ മുരളീധരനെ വലിയ രീതിയിൽ പരിഗണിക്കുന്നു എന്നുള്ള കാര്യം, അത് കെ മുരളീധരൻ ഏത് ആവശ്യം മുന്നോട്ട് വെച്ചാണെങ്കിലും അത് ഏത് ആവശ്യമാണെങ്കിലും അത് എത്ര ഉയർന്ന തരത്തിലുള്ള പദവിയാണെങ്കിലും അത് കൊടുക്കാൻ കെ പി സി സി നേതൃത്വം, കോൺഗ്രസ് പാർട്ടി തയ്യാറാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. മാത്രമല്ല മറ്റു പരിഭവങ്ങളൊന്നും കെ മുരളീധരന് ഇല്ല എന്ന രീതിയിൽ തന്നെയാണ്. അതായത് ചെറിയ തൃശ്ശൂരിലെ തോൽവിയുമായി ബന്ധപ്പെട്ട് ചെറിയ വിഷമങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷേ മറ്റ് പരിഭവങ്ങളൊന്നും കെ സുധാ കെ മുരളീധരന് ഇല്ല എന്നുള്ള ഒരു പ്രതികരണം തന്നെയാണ് കെ സുധാകരൻ ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. എന്തായാലും കെ മുരളീധരൻ പാർട്ടിക്ക് അത്രയേറെ പ്രധാനപ്പെട്ട ഘടകമാണെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ദ്രുതഗതിയിലുള്ള പാർട്ടിയുടെ ഈ നീക്കം ഉണ്ടാകുന്നത്.